നമസ്കാരം. പത്തനംതിട്ട പെട്രോൾ പമ്പിന് സമീപം ട്രെയിലർ ലോറിയുടെ ടയറിന് തീപിടിച്ചു. മൈലപ്ര പെട്രോൾ പമ്പിന് മുന്നിൽ ഇന്ന് ഉച്ചയോടെയാണ് സംഭവം. പത്തനംതിട്ട നഗരത്തിൽ നിന്നും മൈലപ്ര ഭാഗത്തേക്ക് വരികയായിരുന്ന 22 വീലുകളുള്ള വലിയ ട്രെയിലറിന്റെ ടയറുകളാണ് കത്തിയത്. ഓടിക്കൂടിയ നാട്ടുകാർ പെട്രോൾ പമ്പിൽ നിന്നും ഫയർ എക്സ്റ്റിങ്ക്യൂഷൻ കൊണ്ടുവന്നെങ്കിലും തീ അണയ്ക്കാൻ കഴിഞ്ഞില്ല. മിനിറ്റുകൾക്കകം സ്ഥലത്തെത്തിയ ഫയർഫോഴ്സ് തീ അണച്ചതോടെയാണ് വലിയൊരു അപകടഭീതി ഒഴിവായത്. അപകട കാരണം വ്യക്തമല്ല.
അവന്റെ അടുത്ത് എടുക്കരുതേന്ന് എടുക്കുക രണ്ടാമത്. അതാ ഇത്രയും തീ പിടിക്കുന്നത്.
മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾ അറിയുവാൻ പേജ് ഫോളോ ചെയ്യുക.
അറിഞ്ഞില്ലേ, അലങ്കാറിലാണിപ്പോൾ യഥാർത്ഥ ചന്ത. അലങ്കാർ ബുധനാഴ്ച ചന്ത. പച്ചക്കറികൾ തോട്ടങ്ങളിൽ നിന്നും നേരിട്ടെത്തിക്കുന്നു. ഫ്രഷ് ഐറ്റം, ഒപ്പം വിലക്കുറവും. എല്ലാത്തരം പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, അരി, വെളിച്ചെണ്ണ തുടങ്ങി നിത്യോപയോഗ സാധനങ്ങൾക്ക് 50%-ലും കൂടുതൽ വിലക്കുറവ്. അലങ്കാർ ബുധനാഴ്ച ചന്തയിലെത്താൻ മറക്കരുത്. അലങ്കാറിലെത്തിയാൽ എന്തും വാങ്ങാം വൻ വിലക്കുറവിൽ. Alankar hyper market, super market, Pathanamthitta, Konni, Changanassery.